തൈത്തറ ക്ഷേത്രക്ഷേമ സമിതി കളിയരങ്ങ് വാരാന്ത്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്ഷേത്രാചാരങ്ങൾ, പുരാണേതിഹാസങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവയെ അധികരിച്ചും വിദ്യാർത്ഥികൾക്ക് അവധിക്കാലം രസകരമാക്കുന്നതിനുമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലർ ധന്യ ഷൈൻ ഉദ്ഘാടനം ചെയ്തു. ഷീല ടീച്ചർ, രാജലക്ഷ്മി ടീച്ചർ എന്നിവർ ആത്മീയ പ്രഭാഷണം നടത്തി. ക്ഷേത്രം സെക്രട്ടറി ടി വി സ്വയംവരൻ നന്ദി പറഞ്ഞു.
തലമുറയിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് സാധ്യമല്ല. അതിനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കുന്നില്ല. അതുപോലെ സാഹചര്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ രക്ഷാകർത്താക്കളായിട്ടുള്ളവർ അതിനു വേണ്ടി ശ്രമിക്കുന്നില്ല. ഇന്ന് തന്നെ ഇവിടെ വരുമ്പോൾ ആദ്യം ഒരു മനസ്സിലൊരു വിഷമം തോന്നി. കാരണം വളരെ കുറച്ച് പേര് മാത്രമേ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളൂ. കാരണം അതിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരെ മറിച്ച് മറ്റുള്ള മതവിശ്വാസങ്ങളിലുള്ള വ്യക്തികൾ അവരുടെ മക്കൾ ഏത് മഴയായാലും വെയിലായാലും മഞ്ഞായാലും രാവിലെ തന്നെ അവരുടെ മക്കളെ, കുഞ്ഞു മക്കളെ അവരുടെ മതപഠനത്തിന് വേണ്ടി പറഞ്ഞയക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ മക്കൾക്ക് ഇങ്ങനൊരു സാഹചര്യം ഒരുക്കുമ്പോൾ അവർ പറയുക, ഒരു ദിവസമല്ലേ ഒഴിവ് കിട്ടുന്നത്, അവർ ഉറങ്ങിക്കോട്ടെ, അതല്ലെങ്കിൽ മഴയാണ്, വെയിലാണ്, ട്യൂഷനുണ്ട്, കല്യാണമുണ്ട്, വിരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളാണ് അതിന് വേണ്ടിയിട്ട് അവർ പറയുന്ന റീസൺ. അതായത് അതിൻ്റെ അർത്ഥം അത് പറയുന്ന രക്ഷിതാക്കൾക്ക് അതിനെക്കുറിച്ച് ഒരു അവബോധമില്ലാത്തതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ വാർഡിൽ തന്നെ ഇതുപോലെ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സാഹചര്യം ഒരുക്കിയിട്ട് അതെനിക്ക് പകുതിയിൽ നിർത്തേണ്ട ഒരവസ്ഥ വന്നു. കാരണം കുട്ടികൾ എത്തുന്നില്ല അതിലേക്ക് വേണ്ടിയിട്ട്. അതെത്താത്തത് കുട്ടികളുടെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നാറില്ല, രക്ഷിതാക്കളുടെ അറിവില്ലായ്മ മൂലമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യം തന്നെ ബോധവൽക്കരണം വേണ്ടത് രക്ഷിതാക്കൾക്കാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.